തലോറ AKG സ്മാരക കലാസമിതിയും കാഞ്ഞിരങ്ങാട് റൂട്ട് സെറ്റും സംയുക്തമായി വീട്ടമ്മമാർക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ കേക്ക് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. 6 ദിവസങ്ങളായി നടന്നുവരുന്ന പരിശീലനത്തിൽ 34 പേർ പങ്കെടുത്തു. പരിയാരം പഞ്ചായത്ത്, ആന്തൂർ മുനിസിപ്പാലിറ്റി, തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലെ വീട്ടമ്മമാർക്കും വിദ്യാർത്ഥികൾക്കുമായാണ് സൗജന്യ കേക്ക് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ക്ലാസ്സിൽ 34 പേർ പങ്കെടുക്കുന്നുണ്ട്. പുതിയ സംരംഭ മേഖലയിലേക്ക് വനിതകളെ എത്തിക്കുക, വനിതകളെ സ്വയം പര്യാപ്തമാക്കുക എന്നീ ലക്ഷ്യം മുൻനിർത്തിയാണ് തലോറ AKG സ്മാരക കലാസമിതിയും റൂട്ട് സെറ്റും ഇത്തരമൊരു പരിശീലനം സംഘടിപ്പിച്ചതെന്ന് AKG സ്മാരക കലാസമിതി സെക്രട്ടറി നിതിൻ പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിനകത്തുള്ള ബേക്കറി സങ്കല്പങ്ങളൊക്കെ തന്നെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ കുട്ടികളുൾപ്പെടെ, ഇപ്പം മുന്നേ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെ തന്നെ വീടിനകത്തേക്ക് കാര്യപ്പവും കേക്കും ഉൾപ്പെടെയായി ചെറിയ സംരംഭങ്ങൾ രൂപീകരിച്ച് വരികയാണ്. പക്ഷെ നമ്മുടെ ഭക്ഷണ സംസ്കാരം മാറിയിരിക്കുന്നു. അവിടുന്ന് ബർഗറും പിസയിലേക്കൊക്കെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതിനെ മറികടന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളിലേക്ക്, നമ്മുടെ ബേക്കറി സംസ്കാരങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ പുതിയൊരു സംരംഭ മേഖലയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് AKG സ്മാരക കലാസമിതിയും റൂട്ട് സെറ്റും ബേക്കറി കേക്ക് നിർമ്മാണ പരിശീലന കൊടുക്കണം എന്ന് തീരുമാനിക്കുകയും പുതിയ സംരംഭ മേഖലയിലേക്ക് വനിതകളെ കൈപിടിച്ചുയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരിശീലനം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ക്യാമ്പിൻ്റെ ഭാഗമായി, ഈ പരിശീലനത്തിൻ്റെ ഭാഗമായി ഇന്ന് ക്ലാസ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വലിയ ഒരു എക്സ്പീരിയൻസ് തന്നെ അവരെ ഈ പരിശീലന രംഗത്ത് അവർക്ക് ഉണ്ടാക്കിയെടുക്കാനും പുതിയൊരു സംരംഭം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് കൂടി നൽകുന്നതിന് വേണ്ടിയിട്ട് കൂടി റൂട്ട് സെറ്റ് അധികൃതരും കലാസമിതി പ്രവർത്തകരും ഇതിൻ്റെ ഭാഗമായി അവർക്ക് നൽകിയിട്ടുണ്ട്.
ഇതുവരെ Black Forest, White Forest, Nutty Bubble, Barbie cake, Wancho, Spanish cake, red velvet എന്നീ 8 തരം കേക്കുകൾ ഇവർ നിർമ്മിച്ചിട്ടുണ്ട്.
ഇപ്പോൾ 4 ദിവസമായി ക്ലാസ് തുടങ്ങിയിട്ട് 6 ദിവസത്തിൻ്റെ കോഴ്സാണ്. ഇപ്പം ഞങ്ങൾ കുറേ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു. ഞെട്ടി ബബിൾ, വാഞ്ചോ, റെഡ് വെൽവെറ്റ്, അങ്ങനെ കുറേ കുറേ കേക്ക് ആക്കാൻ പഠിച്ചു. പിന്നെ കുറേ ടിപ്സ്, നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. ആദ്യം കുറച്ച് കേക്ക് ആക്കാറുണ്ട്. ഇനി കുറച്ചും കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ജൂലൈ 16-ന് തുടങ്ങിയ പരിശീലനം 21-ന് അവസാനിക്കും. റൂട്ട് സെറ്റ് ട്രെയിനർ സലീന ഉമ്മറാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. News bureau, Taliparamba.